News sixteen Kerala.
മെക് seven ആരോഗ്യ ബോധവൽക്കരണവും ലോകാരോഗ്യ ദിന ആഘോഷവും വിപുലമായി കൊണ്ടാടി. മെക് സെവൻ ഹെഡ്ക്വാർട്ടേഴ്സ് ക്യാമ്പിൽ വിപുലമായ രീതിയിൽ പതിവ് എക്സസൈസിന് ശേഷം ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മെക് സെവൻ ഫൗണ്ടർ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ അംബാസിഡർ അറക്കൽ ബാവയുടെയും നിർദ്ദേശം പാലിച്ച് റിയാദിൽ വളരെ ആവേശപൂർവ്വം അതിരാവിലെ തന്നെ ആഘോഷ ചടങ്ങിന്റെ ഉദ്ഘാടനം അൽ റയാൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ സന്തോഷ് പ്രേം വിൻഫ്രണ്ട് നിർവഹിച്ചു. കുടുംബത്തിലെ അമ്മമാരുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചു. പ്രവർത്തകർക്ക് സ്റ്റാൻലി ജോസ് ഹെൽത്ത് ഡേ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രവാസി ഭാരതീയ സമ്മാൻ ഷിഹാബ് കൊട്ടുകാട് ഹെൽത്ത് ഡേ സന്ദേശം നൽകി. ജീവിതശൈലീ രോഗങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്ന മെക്സവന്റെ ചിട്ടയായ ആരോഗ്യ സംസ്കാരത്തെ അഭിനന്ദിച്ചു. ഇസ്മായിൽ കണ്ണൂർ, അബ്ദുൾ ജബ്ബാർ, പി ടി എ ഖാദർ, നൂറുദ്ദീൻ പൊന്നാനി ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിന് റിയാദ് ചീഫ് കോർഡിനേറ്റർ സ്റ്റാൻലി ജോസ് സ്വാഗതം ആശംസിച്ചു. മലാസ് കോർഡിനേറ്റർ അഖിനാസ് കരുനാഗപ്പള്ളി നന്ദി പറഞ്ഞു. പരിപാടികൾക്ക് അഫ്സർ അലി, മെഷ്ഫർ ടംടൻ, ഹംസ, അസീസ്, റസാഖ്, അലി സിദ്ദീഖ്, ഹമീദ്, ആഷിഖ് എന്നിവർ നേതൃത്വം നൽകി. Report Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.